Let's play together, having fun.
പ്രിയപ്പെട്ടവരെ, ഗ്രാമവിശുദ്ധിയും നൈർമല്യവും ഈ പ്രകൃതി സൗന്ദര്യവും ശാലീനതയും ഒക്കെ ഒത്തുചേരുന്ന ഈ വയൽക്കരയിൽ ഒരു വായനശാല പ്രവർത്തിച്ചു വരുന്നു. അഴീക്കോടൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം. അതിമനോഹരമായ ഈ വയൽക്കരയിലുള്ള വായനശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ പൂവുന്തലയിലാണ്. അപ്പോൾ ഈ വായനശാലയിലെ കുട്ടികൾ, പേര്?
ദക്ഷിണ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നാം ക്ലാസ്. സ്കൂളോ?
RGM UP.
RGM UP school. മോള്?
അനുഷ്ക, ക്ലാസ് 3, RGM UP സ്കൂളിൽ പഠിക്കുന്നു.
അപ്പോൾ ഇവിടുത്തെ വായനശാലയിലെ കുട്ടികളായ ദക്ഷിണയും അനുഷ്കയുടെയും പാട്ട് നമുക്ക് കേൾക്കാം.
Let's be friends. Let's be friends. Let's play together, having fun. All together. Let's be friends. Let's play together, having fun. All together. Your turn, then my turn. Let's share and say thank you. Your turn, then my turn. Sharing is caring, that's what we do. Sharing is caring, that's what we do. Let's be friends. Let's play together, having fun. All together. Let's be friends. Let's play together, having fun. All together.
പണ്ടു പാടിയ പാട്ടുകൾ നാം ഇന്ന് ചേരുമ്പോൾ ഓർത്തിടുന്നു, വീണ്ടുമൊന്ന് മൂളിടുന്നു ഞാൻ. പണ്ടു പാടിയ പാട്ടുകൾ നാം ഇന്ന് ചേരുമ്പോൾ ഓർത്തിടുന്നു, വീണ്ടുമൊന്ന് മൂളിടുന്നു ഞാൻ. കൂട്ടുകാരെ, നമ്മളിന്ന് വീണ്ടും ഈ കോണിൽ, ആൽമരത്തിൻ വേര് തീർത്തോരീ തണൽ കോണിൽ. കൂട്ടുകാരെ, നമ്മളിന്ന് വീണ്ടും ഈ കോണിൽ, ആൽമരത്തിൻ വേര് തീർത്തോരീ തണൽ കോണിൽ. കണ്ടുമുട്ടുമ്പോൾ ആദ്യം എന്ത് ചൊല്ലിടും? കണ്ടുമുട്ടുമ്പോൾ ആദ്യം എന്ത് ചൊല്ലിടും? കല്ലു.